ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. സുന്ദരകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. സകലശുകകുലവിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷസാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളോടതിസരസമതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയും അഴകിനോട് തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോട് ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്ന് അരുൾ ചെയ്തിത്. ലവണജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ച ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളം മുദം മനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം.
കവിവരരുടെ അമിതബല സഹിതമുര ചെയ്തത് കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമമ്പരേ മനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വിരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ജന്മനാ കിം പുനഃതസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരനാരദം തസ്യാങ്കുലീയവുമുണ്ട് ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ ഖേദിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്ത് വാലും നിജമേറ്റമുയർത്തി പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവും ആർജവമാക്കി നിന്നാകുഞ്ചിരിതാംഘ്രിയായി ഊർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ച് ദക്ഷിണ ദിക്കുമാലോക്യ ചാടിയിടിനാൻ. പതകപതിരിവ പവനസുതനഥ വിഹായസ ഭാനുബിംബാഭയാ പോകും ദശാന്തരേ അമരസമുദയമനില തനയ ബലവേഗങ്ങൾ ആലോക്യ ചൊന്നാൻ പരീക്ഷണാർത്ഥം തദാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നത് നാഗജനനിയും ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശാവരികന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജലഗതി മുടക്കുവാൻ ഗവേണ ചെന്ന് തൽ സന്നിധമേവിനാൾ കഠിനതരമലറിയവനൊടുര ചെയ്തത് കണ്ടീലയോ ഭവാൻ എന്നെ കവിവര. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമാശനമിഹ നൂനമദ്യത്വയാ വിരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോട് പോക നീ. മറ്റൊന്നുമോർത്ത് കാലം കളയായികടോ.
സരസമിതി രഭസതരമതനു സുരസാഗിരം സഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമരഗുരുശാസനാൽ ആശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനൊടു ചെന്നു കണ്ടദ്യവാ ശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹൃത് ചരിതമഖിലം ദ്രുതം ചെന്ന് രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന ഗുഹരമതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ട് വന്നു പൊക്കിടുവൻ. അനൃതം അകതളിരിൽ ഒരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കവികുലവരനൊടവളു മുര ചെയ്തിത് ദാഹവും ചുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നിടെന്ന് മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായാമമായ ആശുകനന്ദനൻ നിന്നതു കണ്ടവൾ അതിലധിക തരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ച് യോജനാവിസ്തൃതം. പവനതനയനുമതിന് ഛടിതി ദശയോജനാ പരിമിതി കലർന്ന് കാണായോരനന്തരം നിജ മനസി ഗുരുകുതുകമൊട് സുരസയും ദദാ നിന്നാളിരുപത് യോജനവായുമായി മുഖകുഹരമതിവിപുലമിതി കരുതി മാരുതി മുപ്പത് യോജന വണ്ണമായി മേവിനാൻ. അലമലം ഇതായ മമലനരുത് ജയമാർക്കുമെന്ന അൻപത് യോജന വാ പിളർന്നിടിനാൾ. അത് പൊഴുത് പവനസുതനതികൃശരീരനായി അങ്കുഷ്ടതുല്യനായി ഉൾപ്പൊക്കരുളിനാൻ. തതനു ലഘുതരമവനും ഒരു തര തപോബലാൽ തത്ര പുറത്ത് പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുസരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമസ്തുതേ. ശരണമിഹ ചരണ സരസിജ യുഗളമേവ തേ ശാന്തേ ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചനമീ അനിശമന ദശാന്തരേ പേർത്തും തിരിച്ചു പറഞ്ഞു സുരസയും വരിക തവ ജയമതിസുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്തന്തമുള്ള വണ്ണം മുതാ രഘുപതിയുടെ അഖിലമറിയിക്കത്തൽ കോപേന രക്ഷോഗണത്തെയും ഒക്കെയൊടുക്കണം.
അറിവതിനു തവ ബില ബലവിവേക വേഗാദികൾ ആതിഥേയന്മാരയച്ചു വന്നേന. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി. നിർജരലോകം ഗമിച്ചാൽ സുരസയും പവനസുതനഥ ഗഗനപഥികരുട തുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയും അചലവരനോട് ചൊല്ലിയിടിനാൾ, ചെന്നു നീ സൽക്കരിക്കേണം കപീന്ദ്രനെ. സകല നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്ന് ചൊല്ലുന്നിതെല്ലാവരും തദഭിജന ഭവാനറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതും ഇവൻ ഇടയിലൊരു പതനം അവനില്ല തൽക്കാരണാൽ ഇച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയനമലനായ മൈനാകവും മാനുഷവേഷം ധരിച്ചു ചൊല്ലിയിടിനാൻ, ഹിമശിഖിര തനയനഹമറിക കവിവീര നീ എന്മേലിരുന്ന് തളർച്ചയും തീർക്കടോ സലിലനിധി സരഭസമയക്കായാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊള്ളുകടോ. അമൃത സമജലവും അതിമധുര മധുപൂരവും ആർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലം ഇതരുതരുത് രാമകാര്യാർത്ഥമായാശു പോകും വിധൗ പാർക്കരുതെങ്ങുമേ പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്ത് മറ്റൊന്നും ഭാവിക്കയെന്നുള്ളതും അനുചിതം. ഇതറിക രഘുകുല തിലക കാര്യങ്ങൾ അൻപോട് സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവിനൊടു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനഹം. പവനസുതനിവയും ഉര ചെയ്ത് തൻ കൈകളാൽ പർവതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനും അനില സമമുഴറി നടകൊണ്ടിത് പുണ്യജനേന്ദ്രപുരം പ്രതി സംഭ്രമാൽ തദനു ജലനിധിയിലധിക ഭീരദേശാലയേ സന്തതം വാണഴും ഛായാഗ്രഹണിയും സരിതധിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അത് പൊഴുതു മമഗതി മുടക്കിയതാരെന്നതിനന്തരാ പാർത്ത് കീഴ്പോട്ടു നോക്കിയിടിനാൻ അതിവിപുലതര ഭയകരാംഗിയെ കണ്ടളവ് അഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ.
നിഴലത് പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോട് പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമകരെ ഗിരിശിരസി രവിയും പ്രവേശിച്ചത് ചാരുലങ്കാഗോപുരഗ്രേ കപീന്ദ്രനും ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം ബഹുലഫല കുസുമദലയുത വിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷിമൃഗാന്വിതം മണികനകമയമരപുരസദൃശമംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി കമലമകൾ ചരിതമറിവതിന്നു ചെന്നൻപോട് കണ്ടത് ലങ്കാനഗരം നിരുപമം കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടുകടപ്പാൻ പണിയെന്ന് മാനസേ പരവശതയോട് ചടിതി പല വഴി നിരൂപിച്ച് പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരകുലപുരേ കൃശരൂപനായി നിർജരദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിജരകുലാരിയെ ധ്യാനിച്ച് നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ചവനി മകൾ അടിമലരും അകതടിയിലോർത്തു കണ്ട അഞ്ജനാനന്ദനൻ അഞ്ജസാ നിർഭയം ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ കഠിനതരമലറിയൊരു രജനി ചരിവേഷമായി കാണായിദാശു ലങ്കാസ്ത്രീയെയും തഥാ. ഇവിടെ വരുവതിനു പറകന്തു മൂലം ഭവാൻ ഏകനായി ചോരനോ ചൊല്ലു നിൻവാഞ്ചിതം. അസുരസുര നര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമുടണഞ്ഞ് താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും രഘുകുലജ വരസജീവ വാമമുഷ്ടിപ്രഹാരേണ പതിച്ച് വമിച്ചത് ചോരയും. കവിവരനോട് അവളും എഴുന്നേറ്റു ചൊല്ലിടിനാ, കണ്ടേനടോ തവ ബാഹുബലം സഖേ, വിധി വിഹിതമിതു മമ പുരൈവ ധാതാവു താൻ വിരാ പറഞ്ഞിത് എന്നോടിതു മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ ധരിക്കും ഉൾക്കാരുണ്യമോടഷ്ടവിംശതി പര്യേ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി ജനകനൃപവരനു മകളായി നിജമായയും ജാതയാം പംക്തിമുഖ വിനാശത്തിനായി സരസിരുഹ നയനനടവീരത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനനവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരിക്കുന്നനാൽ സദപി രഘുവരനോടു അരുണജന സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവ ശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകൻ തവാന്തികേ. കലഹം അവനോട് ചടിതി തുടരുമളവെത്രയും കാതരയായി വരും നീ എന്ന് നിർണയം. രണനിപുണനോട് ഭവതി താടനവും കൊണ്ട് രാമദൂതന് നൽകേണമനുജ്ഞയും. ഒരു കവിയോടൊരു ദിവസമടി ചടിതി കൊൾകിനി ഓടി വാങ്ങിക്കൊള്ളുകെന്ന് വിരിഞ്ചനും കരുണയൊട് ഗതകപടമാ നിയോഗിക്കയാൽ കാത്തിരുന്നേൻ ഇവിടെ പലകാലവും. ലഘുഗതിയുടെ ഇനിയൊരിടരൊഴിയെ നടകൊള്ളുക നീ. ലങ്കയും നിന്നാൽ ജിതയായതെന്നടോ. നിഖില നിധിചരകുലപതിക്ക് മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിത്. ദശവദന ചര ഭവതു ഭാഗ്യം ഭവാനിനി പരാതെ ചെന്നു കണ്ടിടുക ദേവിയെ. ത്രിദശകുലപതി പൂ ദശമുഖാന്തഃപുരേ ദിവ്യ ലീലാവനെ പാദപസങ്കുലേ നവകുസുമദലസഹിത വിടവിയുത ശിംശപാനാമവൃക്ഷത്തിൻ ചുവട്ടില്ലതിശുചാ നിശിചരികൾ നടുവിലഴലോട് മരുവുന്നടോ നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടനവനോടറിയിക്ക പോയി അമ്പുധിയും കടന്നമ്പരാം ദേ ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാം മസ്തുതേ സുസ്ഥിരത്യുത്തമോത്തം സമേ. ലഘുമധുരവചനമിതി ചൊല്ലി മറഞ്ഞിത് ലങ്കയിൽ നിന്ന് വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേൽ ഉല്ലംഘിതേ പവനാത്മജന്മന ജനക നരപതി വരമകൾക്കും ദശാസ്യനും ചെമ്മേ വിറച്ചത് വാമഭാഗം തുലോം ജനക നരപതി ദുഹിതൃവരന് ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. അതനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായ രാത്രിയിൽ ഉദിതരവികിരണ രുചി പൂണ്ടോരു ലങ്കയിലൊക്കെ തിരഞ്ഞാൻ ഒരേടമൊഴിയാതെ ദശവദന മണിനിലയമായിരിക്കും മമ ദേവി ഇരിപ്പേടമെന്നോർത്ത് മാരുതി കനകമണി നികര വിരചിതപുരിയിലെങ്ങുമേ കണാഞ്ഞ് ലങ്കാവരനമൂർത്തിടിനാൻ. ഉടമയുമോടും അസുരപുരി കനിവിനോട് ചൊല്ലിയോര് ഉദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃത സമസലിലയുതവാപിയും മുത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും രാജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സൗവർണ സാലധ്വജ പതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാല മന്ദിരം ധികൃതമായി വരും. കനകമണിരചിത ഭവനങ്ങളിൽ എങ്ങുമേ കാണാഞ്ഞു പിന്നെയും നീളെ നോക്കും വിധൗ കുസുമജയ സുരഭിയോട് പവനനതിഗൂഢമായി കൂടെ തടുത്ത് കൂട്ടിക്കൊണ്ടുപോയുടൻ ഉപവനവും ഒരു തരതരുപ്രവരങ്ങളും ഉന്നതമായുള്ള ശിംശപാവൃക്ഷവും അതിനികടമഖില ജഗദീശ്വരി തന്നെയും ആശുകനാശു കാട്ടിക്കൊടുത്തിടിനാൻ. മലിനതര ചിഗുരവദനം കൊണ്ട് ദീനയായി മൈഥിലി താൻ കൃശഗാത്രിയായത്രയും ഭയവിവശം അവനീരുരുണ്ടും സദാ ഹൃദി ഭർത്താവ് തന്നെ നിനച്ച് നിനച്ചലം നയനജലം അനവരതമൊഴിയൊഴുകി പതിനാമത്തെ രാമരാമേതി ജപിക്കയും നിശിചരികൾ നടുവിലഴലോട് മറുവീടുമീശ്വരി നിത്യസ്വരൂപിണിയെ കണ്ട് മാരുതി വിടവി വരചിരതിവടച്ചതാന്തർഗതം വിസ്മയം പൂണ്ട് മറഞ്ഞിരുന്നിടിനാൻ. ദിവസകര കുലപതി രഘുത്തമൻ തന്നെ ദേവിയാം സീതയെ കണ്ട് കവിവരൻ കമലമകൾ അഖില ജഗദീശ്വരി തന്നുടൽ കണ്ടേൻ കൃതാർത്ഥോസ്മ്യഹം കൃതാർത്ഥോസ്മ്യഹം ദിവസകര കുലപതി രഘുത്തമൻ കാര്യവും ദീനതയെന്നിയേ സാധിച്ചതിന്നു ഞാൻ. രാവണന്റെ പുറപ്പാട്. ഇതി പലവും അകതളിരിലോർത്ത് കവിവരൻ ഇത്തിരി നേരമിരിക്കും ദശാന്തരേ അസുര കുലവരനിലയനത്തിൻ പുറത്തു നിന്ന് ആശു ചില ഘോഷശബ്ദങ്ങൾ കേൾക്കായി. കിമിതമിതി സപതി കിസലയ ജലനിലീനനായി കീടവദ്ദേഹം മറച്ചു മരുവിനാൻ വിബുധ കുലരിപുദശമുഖൻ വരവെത്രയും വിസ്മയത്തോടു കണ്ട് കവികുഞ്ചരൻ. അസുരസുര നിശിചരവരംഗനാവൃന്ദവും അത്ഭുതമായുള്ള ശൃംഗാരവേഷവും ദശവദനനവരതമകതളിരിലുണ്ടു തൻ ദേഹനാശം ഭവിക്കുന്നതെന്നീശ്വര സകല ജഗദധിപതി സനാതനൻ തന്മയൻ സാക്ഷാൽ മുകുന്ദനെയും കണ്ടു കണ്ടു ഞാൻ. നിശിചതരശരശകലിതാംഗനായി കേവലേ നിർമ്മലമായ ഭഗവത് പാദാംബുജേ വരദന ജനമരുമൃതാനന്ദ പൂർണ്ണമാം വൈകുണ്ഠ രാജ്യമെനിക്കെന്നു കിട്ടുന്നു. അതിന് ബദ സമ സമയമിതം ഇതി മനു മനസ്സി കരുതി ഞാൻ അംഭോജപുത്രിയെ കൊണ്ടുപോന്നിടിനേൻ. അതിനുമൊരു പരിഭവമോട് ഉഴറി വന്നിലവൻ ആയുർവിനാശകാലം നമുക്കാഗതം. ശിരസി മമ നിഖിലമിഹ മരണസമയം ദൃഢം ചിന്തിച്ചു കണ്ടാൽ അതിനില്ല ചഞ്ചലം. കമലജനുമറിയരുത് കരുതുമളവേതുമേ കാലസ്വരൂപനാം ഈശ്വരൻ തന്മതം. സതതമകതളിരിലിവ കരുതി രഘുനാഥനെ സ്വാത്മനാ ചിന്തിച്ചു ചിന്തിച്ചിരിക്കവേ കവികൾ കുലവാരനവിടയാശു ചെല്ലും മുമ്പേ കണ്ടത് രാത്രിയിൽ സ്വപ്നം ദശാനനൻ. രഘുജനക തിലകവചനേന രാത്രൗ വരും കച്ചിൽ കവിവരൻ കാമരൂപാന്വിതൻ കൃപയൊടൊരു കൃമിസദൃശ സൂക്ഷ്മശരീരനാൽ കൃഷ്ണ പുരവരമന്വിച്ച നിശ്ചലം തനു നീക്കര വരശിരസി വന്നിരുന്ന് ആദരാൽ താർമകൾ തന്നെയും കണ്ട് രാമോദന്തം അഖിലതം അഖിലമവളോട് പദ പറഞ്ഞടയാളവും ആശു കൊടുത്തുടൻ ആശ്വസിപ്പിച്ചു പോം. അതുപൊഴുതിൽ അവനറിവതിന്ന് ഞാൻ ചെന്നു കണ്ടാധി വളർത്തുവാൻ വാങ്മയാസ്ത്രങ്ങളാൽ രഘുപ രഘുപതിയൊടു അവനശേഷം അറിയിച്ച് രാമനുമിങ്ങ് കോപിച്ചുടനെ വരും. രണശിരസി സുഖമരണമതി നിശിതമായുള്ള രാമശരമേറ്റെനിക്കും വരും ദൃഢം. പരമഗതി വരുവതിന് പരമൊരുപദേശമാം പന്ഥാവിത് മമ പാർക്കയില്ലേതുമേ. സുരനിവഹമതിബലവശാൽ സത്യമായി വരും സ്വപ്നം ചിലർക്ക് ചില കാലമൊക്കണം. നിജ മനസി പലവുമിതി വിരവൊടു നിരൂപിച്ചു നിശ്ചിത്യ നിർഗമിച്ചിടിനാൻ രാവണൻ. കനകമണി വലയ കടകങ്കദ നൂപുരകാഞ്ചി മുഖാഭരണാരവമന്തികേ വിവശതര ഹൃദയമൊടു കേട്ട് നോക്കും വിധൗ വിസ്മയമായി അമ്മാറെ കണ്ട് പുരോഭുവി. വിബുധരിപുനിശിചരകുലാധിപൻ തൻ വരവെത്രയും ഭീതയായി വന്നിരു സീതയും. പുരസിജവും ഒരു തുടകളാൽ മറച്ചാതി പൂണ്ടുത്തമാംഗം താഴ്ത്തി വേപഥുഗാത്രിയായി നിജരമണ നിരുപമ ശരീരം നിരാകുലം നിർമ്മലം ധ്യാനിച്ചിരിക്കും ദശാന്തരേ. ദശവദനനായുക ശരപരവശത പരവശതയാ സമം ദേവീ സമീപേ തൊഴുതിരുന്നീടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.